Kannur വെണ്ടുട്ടായിൽ പടക്കം പൊട്ടിയുണ്ടായ അപകടത്തെ ബോംബ് സ്ഫോടനമായി ചിത്രീകരിക്കുന്ന നീചപ്രചാരണം അവസാനിപ്പിക്കണമെന്ന് CPIM. വസ്തുതകൾ മറച്ചുവെച്ച് CPIM-നെതിരെ വ്യാജപ്രചാരണം നടത്തുകയാണെന്നും ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു.
അപകടത്തെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്നത് നീചമാണെന്ന് KK Ragesh പറഞ്ഞു. പടക്കത്തിന് തിരികൊളുത്തുന്നതിനിടെ പൊട്ടിത്തെറിച്ചാണ് യുവാവിന് പരിക്കേറ്റത്. മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രത്തിൽ നിന്നു തന്നെ യുവാവിന്റെ കയ്യിലുള്ളത് തിരിയുള്ള പടക്കമാണെന്ന് വ്യക്തമാണ്. ബോംബ് നിർമ്മിക്കുകയാണെങ്കിൽ ആരെങ്കിലും അത് വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കുമോ എന്നും KK Ragesh ചോദിച്ചു.
നിങ്ങൾ ആ ചിത്രം നോക്കൂ. ആരെങ്കിലും ബോംബ് നിർമ്മിച്ചിട്ട് പരീക്ഷണം നടത്തുന്ന സമയത്ത് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസിലിടുവോ? ആ ചെറുപ്പക്കാരൻ സ്വന്തം സ്റ്റാറ്റസിലിട്ടിട്ടുള്ള ഫോട്ടോ ആണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫോട്ടോ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സൂം ചെയ്ത് നോക്കണം. അപ്പോൾ കാണാൻ വേണ്ടി കഴിയും. അതിൽ എൻ്റെ നാട്ടിലൊക്കെ അതിന് ഗുണ്ട് എന്നൊക്കെയാണ് വിളിക്കുക. അങ്ങനെ ഒരു പടക്കാണ്.
ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തി പൊട്ടിയത് പടക്കമാണെന്ന് കണ്ടെത്തിയതാണ്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുകയാണെന്നും CPIM ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും KPCC പ്രസിഡന്റിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കാള പെറ്റു എന്ന് കേട്ട മാത്രയിൽ കയറെടുക്കരുത്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാള പ്രസവിക്കില്ല, നേരെ കയറെടുക്കാൻ വേണ്ടി പുറപ്പെടണ്ട. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചെന്താ? ഒരു ചെറുപ്പക്കാരൻ കയ്യിലുണ്ടായിരുന്നൊരു പടക്കം, ആ പടക്കം തീ കൊളുത്തി പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനിടയിൽ കയ്യിൽ നിന്ന് അത് പൊട്ടി. പൊട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈപ്പത്തിക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. കൈപ്പത്തി തന്നെ ഏതാണ്ട് നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഒരു വലിയ അപകടമാണ്. അപകടത്തിൽ ഒരു ചെറുപ്പക്കാരന് പരിക്ക് പറ്റിയപ്പോൾ അതിനെ ആഘോഷിക്കുകയാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ചെയ്യുന്നത്.
സംഭവം നടന്ന സ്ഥലത്ത് പൊട്ടിയ പടക്കത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇതുപോലും മറച്ചുവെച്ചാണ് മാധ്യമങ്ങൾ CPIM-നെതിരെ വ്യാജ വാർത്ത ചമയ്ക്കുന്നതെന്നും KK Ragesh ചൂണ്ടിക്കാട്ടി. Kairali News, Kannur.